കേരള സ്റ്റേറ്റ് കുക്കിംഗ് വർക്കേഴ്സ് യൂണിയൻ തൃത്താല മണ്ഡലം കൺവെൻഷൻ ചാലിശ്ശേരിയിൽ വെച്ച് നടന്നു സംഘടനാ സംസ്ഥാന പ്രസിഡന്റ് സലാം മഞ്ചേരി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു മണ്ഡല പ്രസിഡന്റ് ജയകൃഷ്ണൻ കുമ്പിടി അധ്യക്ഷനായി സംസ്ഥാന ട്രഷറർ രാജേഷ് അപ്പാട്ട് മുഖ്യപ്രഭാഷണം നടത്തി സലാം കറുകുത്തൂർ ഇബ്രാഹിം തൃത്താല ലത്തീഫ് ആലിക്കര റഫീഖ് മോഹനൻ ചാലാച്ചി ഹൈദർക്കൊപ്പം അച്യുതൻ മുഹമ്മദ് അലി തുടങ്ങിയവർ സംസാരിച്ചു തുടർന്ന് സംസ്ഥാന നേതാക്കളെ സ്വീകരിക്കൽ വിവിധ കലാപ നമ്മളിൽ അനുഭവിക്കുന്ന പ്രയാസങ്ങളിലൊക്കെ നമുക്കൊരു അവധി വെക്കാൻ വേണ്ടി കൂട്ടുന്നത് നമ്മുടെ എന്നും നമ്മളെ അംഗീകരിക്കാനോ അല്ലെങ്കിൽ നമ്മൾ അല്ലെങ്കിൽ നമ്മൾ അവകാശ അവകാശം അധികാരികൾ കണ്ണു തുറക്കാത്തതിന്റെ കാരണം നമ്മൾ ഇന്നും നമ്മുടെ സംഘടന എന്നുള്ള ഒരു ലെവലിലേക്ക് ഒരു കൺസെപ്റ്റിലേക്ക് നമ്മുടെ എത്തിയിട്ടില്ല എന്നുള്ളതാണ് അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിലെ ഭാഷക മേഖലയിലുള്ള തൊഴിലാളികളെല്ലാം ഈ ഒരു കൺസെപ്റ്റിലേക്ക് എത്തിക്കഴിഞ്ഞാൽ